ടെക്നോളജി വളരും തോറും നമ്മളെ പറ്റിക്കപ്പെടാനും സ്കാമുകൾക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ് ഇപ്പോൾ. അതായത് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇമ്പോർട്ടൻസ് കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക്, ചിലപ്പോൾ ഇത് കാണുന്ന ആളുകൾക്കൊക്കെ ആർ ടി ഒ അല്ലെങ്കിൽ എം വി ഡിന്റെ ഇതെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വെഹിക്കിൾ ഇന്ന ഇന്ന നമ്പർ, ഇതിന് ഇത്ര ഒരു ചലാനുണ്ട്, നിങ്ങൾ നിയമലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം ന്യൂസ് ചാനലും അല്ലെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ ഈ പറ്റിക്കപ്പെട്ട ഒരാളുടെ ഒരു വോയിസ് വാട്സപ്പിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം അതൊന്ന് കേൾപ്പിച്ചു തരാം, അതിനുശേഷം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഇതെനിക്ക് വാട്സപ്പിൽ പരിവാഹൻ്റെ ഇത് വന്നതാണ്. അപ്പോൾ ഇതിൽ വണ്ടി നമ്പർ ഡീറ്റെയിൽ കൊടുത്തപ്പോൾ ഇതിൻ്റെ അടിയിലൊരു എ പി കെ എന്നൊരു ഫയലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമൻസിൻ്റെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. അപ്പോൾ അത് ഓപ്പൺ ആവണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന കാണിച്ചു. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അത് ഒരു ടൈമർ പോലെ ഇങ്ങനെ സ്റ്റക്ക് കാണിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോർമലായിട്ട് ബാക്ക് അടിച്ചിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കി. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. ഒരു ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതിപ്പോഴത്തെ ഒരു സ്കാമാന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോൾ ഇതിപ്പോൾ ഞാൻ ആ ഏഴാമത്തെ ആളാണ്. അപ്പോൾ നമ്മുടെ പട്ടിക്കാട് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ നാല് കേസുകളോളം വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
ഇപ്പൊ ഈ ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടതാണല്ലോ. അപ്പോൾ ടെക്നോളജി വളരും തോറും ഈ സ്കാമുകളും കൂടുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നാളെ ഇതൊക്കെ എനിക്കൊക്കെ ഈ ഒരു മിസ്റ്റേക്ക് സംഭവിക്കാം. പക്ഷെ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടി, ഒന്ന് അലേർട്ട് ആവാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ സ്കാമേഴ്സ് ഇവരെ ഒരു നമുക്ക് വാട്സപ്പിൽ അയക്കും ഇന്ന ഇന്ന നമ്പർ, അവർക്ക് നമ്മുടെ വണ്ടി നമ്പറൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ പല ആളുകളും വണ്ടി ഓടിക്കുന്നവരാണ്. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒക്കെ നിയമലംഘനം നമ്മൾ ഭാഗത്തു നിന്ന് വന്നു പോകുന്നൊരു മിസ്റ്റേക്കാണ്. ഏഹ് അപ്പോൾ നമ്മൾ ഇന്ന ഇന്ന വണ്ടി നിങ്ങളെ വണ്ടി നമ്പർ അപ്പോൾ നിയമ നിയമലംഘനം നടത്തി അപ്പോൾ ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അതിന്റെ കൂടെ ഒരു എ പി കെ ഫയലും അയക്കും. ആ എ പി കെ ഫയലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ആക്കിയാൽ ഇത് കഴിഞ്ഞു, നമ്മുടെ ബാങ്ക് അക്കൗണ്ടത്തെ പൈസകൾ പോവും. അതേപോലെ നമ്മുടെ ഫോണിലുള്ള നമ്മുടെ സീക്രട്ട് ഫോട്ടോസ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള അതൊക്കെ ലീക്കായി പോകും. അതൊക്കെ ലീക്കായുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, ഭീഷണിപ്പെടുത്തലും മോർഫയിലൊക്കെ വരും. അപ്പൊ ഇതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എടുത്തത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അധികാരികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ കുറെ സ്ഥലത്ത് കാണാനിടയായി. അവർ ഒരിക്കലും നമുക്ക് വാട്സപ്പിൽ നമുക്ക് നിയമലംഘനം ഉണ്ടെങ്കിൽ പോലും, നമുക്ക് എന്തെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ പോലും അത് ഒരിക്കലും അവർ വാട്സപ്പ് വഴി അയക്കൂല എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ വന്നാലും നമുക്കത് ചെക്ക് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. അല്ലെങ്കിൽ അക്ഷയിലോ അല്ലെങ്കിൽ നമ്മളെ ക്രോമിലൊക്കെ പോയിട്ട് ഗൂഗിൾ ക്രോമിലൊക്കെ പോയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രൗസറിലൊക്കെ പോയിട്ട് നമുക്കത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇപ്പൊ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും വാട്സപ്പിൽ അങ്ങനെ വന്നാലും അത് അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കാൻ നോക്കാതിരിക്കുക. അങ്ങനെ ഒരു ഫൈൻ ഉണ്ടെങ്കിൽ അതിന് എന്താ പറയാ അതിനുള്ള സൈറ്റുകളൊക്കെ ഉണ്ട്.
അത് കൃത്യമായിട്ട് പറയുന്ന സൈറ്റുകളും ഇതൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് നോക്കുക, ഇന്ന ഇന്ന ഉണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ അടക്കുക. ഒരിക്കലും വാട്സപ്പിൽ വന്നത്, കാരണം അത് തന്നെയാണ് അധികാരികളും പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും വാട്സപ്പ് വഴി അയക്കൂല എന്നുള്ളതാണ്. ആരും തട്ടിപ്പിനിരയാവാതിരിക്കുക. ഞാനടക്കം നമ്മളൊക്കെ സൂക്ഷിക്കുക, സൂക്ഷിക്കാനേ പറ്റുള്ളൂ. ഏഹ് അപ്പൊ അത് അതുകൊണ്ട് നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് നമ്മളൊരാൾ പറ്റിക്ക പറ്റിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഒരിക്കലും ഇനി അതല്ലെങ്കിലും ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ഈ എ പി കെ ഫയൽ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിലും ഈ ലിങ്കുകള് വരുമ്പോ നമ്മൾ തുറക്കാതിരിക്കുന്നത് നല്ലത്. ഇപ്പൊ ചില ആൾക്കാർ അയക്കണ എടുക്കണ ഇന്ന ഇന്ന ഓഫർ, ജിയോ ഒരു ഓഫർ, ഇത് മറ്റേ ഇത്ര ഓഫർ ഇരുന്നു, ഇത്ര ജി ബി ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഉണ്ടായി. അതൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചില ഇത് ഇതിലൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന ഓഫർ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ആമസോണില്, ഫ്ലിപ്കാർട്ടില്, മീഷോയിലൊക്കെ ഓഫർ ഉണ്ടാകുമ്പോൾ ആ ഓഫറിന്റെ പെരുമഴ ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ട്രസ്റ്റഡ് അല്ലാത്ത ലിങ്കിൽ ഒന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. അത് പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് നമ്മൾ തുറക്കാതിരിക്കുക. നമുക്ക് അങ്ങനെ ഇപ്പൊ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ അല്ലെങ്കിൽ ഏതിലാണെങ്കിലും ഓഫർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ സൈറ്റിൽ പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. അല്ലാതെ ഒരിക്കലും ഇപ്പൊ ചില ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, അതൊക്കെ നമ്മളെ ഫാമിലി ഗ്രൂപ്പിലും നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഷെയർ ചെയ്യാറുണ്ട് ആനിവേഴ്സറി ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി തട്ടിപ്പിനിരയായവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസുമായി അല്ലെങ്കിൽ പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ട് അതിന്റെ പരാതി കൊടുക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.